പല്ലുകളുടെ സംരക്ഷണമാണ് ഇന്ന് മനുഷ്യൻ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിലൊന്ന്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദന്തരോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനൂതന സാങ്കേതിക ചികിത്സാ സൗകര്യങ്ങളോടെ ആരംഭിച്ചിരിക്കുന്ന മടുക്കക്കുഴി ഡെന്റൽ കെയർ ദൃശ്യങ്ങളുടെ സഹായത്തോടെ രോഗികളെ ബോധവൽക്കരിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. തുടർന്ന് രോഗികളുടെ കൂടി താൽപര്യം കണക്കിലെടുത്താകും ചികിത്സയിലേക്ക് കടക്കുക. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് റോഡിൽ ഫെഡറൽ ബാങ്കിന് സമീപം ഡോക്ടർ അജു ജോർജ് മടുക്കക്കുഴിയുടെ ഉടമസ്ഥതയിലാണ് മടുക്കക്കുഴി ഡെന്റൽ കെയർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ വെഞ്ചരിപ്പ് കർമ്മവും government chief whip doctor N Jayaraj ഉദ്ഘാടനവും നിർവഹിച്ചു. Root canal treatment, fixed orthodontic treatment, കുട്ടികൾക്ക് പ്രത്യേകമായുള്ള ദന്തചികിത്സ, മോണരോഗ ചികിത്സ എന്നിവയ്ക്ക് പുറമെ clear aligners, smile designing, teeth whitening, crown and bridge, implant dentistry തുടങ്ങിയ എല്ലാവിധ ദന്തചികിത്സകളും ഇവിടെ ലഭ്യമാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് എട്ട് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. News bureau, Kanjirappally.